തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്തുള്ള പുണ്യസ്ഥലം തിരുവാരൂർ. തിരുവാരൂരിലെ ത്യാഗരാജ ക്ഷേത്രം ഭാരതത്തിലെ ഏറ്റവും വിസ്തൃതിയുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഏതാണ്ട് ഇരുപത് ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ മഹാക്ഷേത്രത്തിന് ഒൻപത് ഗോപുരങ്ങളും അനേകം ശ്രീകോവിലുകളും. ലിംഗരൂപത്തിലുള്ള ശിവനെ ത്യാഗരാജനായി ആരാധിക്കുമ്പോൾ പാർവതീദേവിയെ നീലോത്പലാംബികയായി ആരാധിക്കുന്നു. ഒമ്പതാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാർ പണി കഴിപ്പിച്ച ഈ ക്ഷേത്രം ശില്പകലയുടെ മകുടോദാഹരണങ്ങളായി പരിലസിക്കുന്നു. വിശാലമായ ക്ഷേത്രക്കുളം ആരെയും ആകർഷിക്കും. ചൈത്രമാസത്തിൽ നടക്കുന്ന രഥോത്സവം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഉത്സവമാണ്. തൊണ്ണൂറ്റിയാറ് അടി ഉയരവും മുന്നൂറ് ടൺ ഭാരവുമുള്ള ഈ ക്ഷേത്രത്തിലെ രഥം ഏഷ്യയിലെ ഏറ്റവും വലിയ രഥമാണത്രേ. കലയും സാഹിത്യവും ശാസ്ത്രവും ഒരുപോലെ തഴച്ചു വളരാൻ വളമേകിയ മണ്ണാണ് തിരുവാരൂർ. എട്ടാം നൂറ്റാണ്ടിലെ ശൈവ സന്യാസിയായ സുന്ദരാർ പറഞ്ഞത് ശ്രദ്ധേയമാണ്. തിരുവാരൂരിൽ ജനിക്കുന്ന ഓരോരുത്തരുടെയും അടിമയാണ് ഞാൻ. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികളായ ത്യാഗരാജസ്വാമിയും മുത്തുസ്വാമി ദീക്ഷിതരും ശ്യാമശാസ്ത്രിയും ജനിച്ചു വീണ മണ്ണാണ് തിരുവാരൂർ. തിരുവാരൂരപ്പൻ്റെ മുമ്പിൽ വരുന്ന ഓരോ ഭക്തനും അറിയാതെ ഭഗവാനെ സ്തുതിച്ച് പാടിപ്പോകുന്നു.
ஆரூரா என்றே அலரானில்லே.
നിരവധി മണ്ഡപങ്ങളും കമനീയ സ്തൂപങ്ങളും കരിങ്കൽ കെട്ടുകളും നിറഞ്ഞ ഈ ക്ഷേത്രത്തിലെത്തിയാൽ നമ്മുടെ മനസ്സ് ശാന്തമാകും. കാവേരിയിലെ കുഞ്ഞോളങ്ങളിൽ തലോടി വരുന്ന മന്ദമാരുതൻ നമ്മുടെ കാതുകളിൽ നമശിവായ മന്ത്രം ചൊല്ലിത്തരും. സംഗീത ചക്രവർത്തികൾക്ക് ജന്മം നൽകിയ ദിവ്യദേശം, അനുഗ്രഹമൂർത്തിയായി നിൽക്കുന്ന സാക്ഷാൽ തിരുവാരൂരപ്പൻ ത്യാഗരാജസ്വാമി. അറിയാതെ നമ്മൾ ആ പഞ്ചാക്ഷരി മന്ത്രിക്കും. നമശിവായ, നമശിവായ, നമശിവായ.